നൂറുകണക്കിന് സർഗപ്രതിഭകൾ മാറ്റുരച്ച എസ് എസ് എഫ് സാഹിത്യോത്സവത്തിന്റെ തിരശീല വീഴാൻ ഏതാനും നിമിഷങ്ങൾ ബാക്കിയായിരിക്കെ ആയിരക്കണക്കിന് പേരാണ് പ്രധാന വേദിയായ ഒന്നാം നമ്പർ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാന വേദിയിൽ ഇപ്പോൾ സംഘഗാന മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘഗാന മത്സരം ആസ്വദിക്കുന്നതിന് നൂറുകണക്കിന് പേരാണ് പ്രധാന വേദിയായ ഒന്നാം നമ്പർ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സർഗപ്രതിഭകളായ നൂറുകണക്കിന് പേർ ഈ പ്രധാന വേദിയിൽ ഇപ്പോൾ ഈ സംഘഗാന മത്സരം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ സംഗമിച്ചിരിക്കുന്നു. ഏതാനും സമയങ്ങൾക്കകം ഈ വേദിയിൽ ആരാണ് മത്സര വിജയി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മല ഈ ഈ സാഹിത്യോത്സവത്തിന്റെ സമാപന വേദിയിൽ വിജയിയെ അറിയാനുള്ള കൗതുകത്തോടെ നൂറുകണക്കിന് പേരാണ് ഒന്നാം നമ്പർ വേദിയിൽ ഇപ്പോൾ സംഗമിച്ചിരിക്കുന്നത്. സംസ്ഥാന സാഹിത്യോത്സവിന്റെ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ നൂറ്റി നാൽപ്പത് ഇനങ്ങളുടെ ഫലം പുറത്തു വന്നപ്പോൾ ഉള്ള റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. മലപ്പുറം ഈസ്റ്റാണ് എഴുന്നൂറ്റി അറുപത്തൊന്ന് പോയിന്റുകളോടെ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. കോഴിക്കോട് എഴുന്നൂറ്റി അറുപത്തഞ്ച്, മലപ്പുറം വെസ്റ്റ് ഈസ്റ്റ് അറുന്നൂറ്റി എൺപത്തൊന്ന്, പാലക്കാട് അഞ്ഞൂറ്റി ഇരുപത്തൊൻപത്, കാസർഗോഡ് അഞ്ഞൂറ്റി നാല്, കണ്ണൂർ നാനൂറ്റി നാൽപ്പത്തി ആറ്, തൃശ്ശൂർ മുന്നൂറ്റി പന്ത്രണ്ട്, വയനാട് ഇരുന്നൂറ്റി എഴുപത്തി ആറ്, കൊല്ലം ഇരുന്നൂറ്റി അറുപത്തഞ്ച്, നീലഗിരി ഇരുന്നൂറ്റി നാൽപ്പത്, എറണാകുളം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ആലപ്പുഴ നൂറ്റി എഴുപത്, തിരുവനന്തപുരം നൂറ്റി അറുപത്തി മൂന്ന്, കോട്ടയം നൂറ്റി മുപ്പത്തി ആറ്, ഇടുക്കി ഹൈ റേഞ്ച് എഴുപത്തി ആറ്, ഇടുക്കി ലോ റേഞ്ച് അൻപത്തഞ്ച്, പത്തനംതിട്ട മുപ്പത്തിമൂന്ന് എന്നീ നിലകളിലാണ് പോയിന്റ് നില. ഇനിയും ഇരുപത്തി ഒൻപത് ഇനങ്ങളുടെ ഫലം വരാനുണ്ട്. ഈ ഫലങ്ങൾ ഇപ്പോൾ അവസാന സമാപന സമ്മേളനത്തിൽ വെച്ച് ഈ ഫലപ്രഖ്യാപനങ്ങൾ പൂർണ്ണമാകുന്നതോടുകൂടി സമാപന സമ്മേളനത്തിൽ മൂന്നരയോടുകൂടി അതിഥികൾ സമാപന സമ്മേളന വേദിയിൽ എത്തിച്ചേരും. ഈ സമാപന സമ്മേളന വേദിയിൽ വെച്ച് ഓവറോൾ ട്രോഫിയും മറ്റ് വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും ഈ ട്രോഫിയിൽ വെച്ച് നൽകുന്നതായിരിക്കും. നൂറുകണക്കിന് പ്രതിഭകൾ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രതിഭാശാലികൾ മാറ്റുരച്ച സാഹിത്യോത്സവന്റെ സമാപന സമാപനത്തിലേക്ക് നീങ്ങുമ്പോൾ ഈ വേദി ആവേശം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നൂറുകണക്കിന് പേരാണ്, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പേരാണ് ഈ സമാപന വേദിയിൽ ഇപ്പോൾ സംഗമിച്ചിരിക്കുന്നത്. ഈ സമാപന വേദിയിൽ സാഹിത്യോത്സവിന്റെ കൊടിയിറങ്ങുമ്പോൾ നൂറുകണക്കിന് പ്രതിഭകളെ കേരളത്തിന്റെ സാഹിത്യ നഭസിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ സാഹിത്യോത്സവത്തിന്റെ സംസ്ഥാന സംഗമത്തിന് കൊടിയിറങ്ങുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.